പലപ്പോഴും മതം നിങ്ങൾക്ക് തരുന്ന, ചിലർ പറയും മതം നിങ്ങളെ കയറി കടിക്കുന്ന, എന്താ നിങ്ങൾ ഈ മതത്തിനെതിരെ എപ്പോഴും നിങ്ങൾ കയറി കടിക്കുന്ന? കടിക്കുന്നൊന്നുമില്ലേ? കടിക്കുന്നില്ല എന്നാണ് പറയുന്നത്. കടിക്കുന്നുണ്ട്, കോൺസ്റ്റന്റ് ആയിട്ട് കടിക്കുന്നുണ്ട്. മതം ആരെ ഏറ്റവും കൂടുതൽ കടിക്കുന്നത്? മതം യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ കടിക്കുന്ന മതവിശ്വാസികളെ തന്നെയാണ്. അവരതിന്റെ വിക്ടിംസ് ആണ്, ഇരകളാണ്. ഇരകളാകാൻ വിസമ്മതിക്കുന്നവരുണ്ട്. അവരെ ശരിക്ക് കൈകാര്യം ചെയ്യും. അത് ഞാൻ പറയുന്നത് സൂക്ഷ്മമായിട്ട്. ഇതാണ് ഹോബ്സൺ ചോയ്സ് എന്ന് പറയുന്ന സാധനം. എന്താ ഹോബ്സൺ? തോമസ് ഹോബ്സൺ എന്ന് പറയുന്ന 16-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന, 16, 17 നൂറ്റാണ്ടുകളിൽ ജീവിച്ചിരുന്ന ഒരു കേംബ്രിഡ്ജിലെ, ഇംഗ്ലണ്ടിലെ ഒരു കുതിര കച്ചവടക്കാരനായിരുന്നു. അയാൾ പുറത്തെഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കുതിരയും തിരഞ്ഞെടുക്കാം, പക്ഷേ കയറി വരുന്ന ആദ്യം കാണുന്ന വാതിലിനടുത്തുള്ള കുതിര ആയിരിക്കണം അത്. മനസ്സിലായോ? നിങ്ങൾക്ക് ഏത് നിറവും എടുക്കാം, പക്ഷേ അത് ബ്ലാക്ക് ആയിരിക്കുന്നിടത്തോളം കാലം എനിക്കൊരു പരാതിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ യഥാർത്ഥത്തിൽ you are given a choice, a delusion of choice is offered, but actually you don't have any choice. ഇതാണ് മതം നൽകുന്ന ചോയ്സ്. മതം നിങ്ങളെ ജീവിക്കാൻ അനുവദിക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കും. എങ്ങനെ ജീവിക്കണം? അവർ പറയുന്ന രീതി ജീവിക്കേണ്ടി വരും. ഇനി നോക്കുക, ഹോബ്സൺ ചോയ്സ്. ഇത് കൊല്ലത്തെ ചാപ്റ്റർ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അത് എംകോമിന്റെ റാങ്കുകളൊക്കെ കിട്ടുന്ന, നന്നായിട്ട് ചെയ്യുന്ന. ഇദ്ദേഹം പണ്ട് KYSന്റെ കൊല്ലം ജില്ലാ ഭാരവാഹിയായിരുന്നു. ഇദ്ദേഹം ഒരു സ്ത്രീയെ വിവാഹം കഴിക്കാനായിട്ട് ആഗ്രഹിച്ചു, പ്രേമത്തിലായിരുന്നു. ഇദ്ദേഹം ഒരു ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളാണ്, അവർ ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ആളാണ്. ഇദ്ദേഹത്തിന്റെ അമ്മ പറഞ്ഞു, ഒരിക്കലും നീ ഒരു ജാതി മാറി കല്യാണം കഴിച്ചാൽ ഞാൻ ജീവിച്ചിരിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇദ്ദേഹം ധർമ്മസങ്കടത്തിലായി. എന്ത് വേണം, കുട്ടിയെ കല്യാണം കഴിക്കണോ അതോ അമ്മ പറഞ്ഞോണം മാറി ചിന്തിക്കണോ എന്നുള്ളതായി. അപ്പൊ ഇവിടെ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അമ്മ പറഞ്ഞത് കേട്ടിട്ട് അമ്മ മരിക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് ഈ കുട്ടിയെ വിട്ടിട്ട് ഇദ്ദേഹത്തിന് അമ്മ പറഞ്ഞ വഴിയിലേക്ക് പോകാം. അങ്ങനെ വരുമ്പോൾ ആളുകൾ പറയും, ഇയാൾ വലിയ സ്വതന്ത്ര ചിന്തകനാണ്, യുക്തിവാദിയാണ്, ഡാഷാണെന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ ആ കല്യാണ സമയമായപ്പോ ജാതി മതമൊക്കെ അമ്മ പറയുന്നതാണല്ലോ വാക്ക്, നിനക്ക് അല്ലാത്തപ്പോ ഒന്നും അമ്മയെ വേണ്ടല്ലടാ, കല്യാണ സമയമായപ്പോ അമ്മയെ വേണമല്ലോ എന്നുള്ളൊരു വാക്ക്. മനസ്സിലായോ? അതൊന്ന്. തിരിച്ച് രണ്ടാമത്തെ ഹോബ്സൺ ചോയ്സ് എന്താണ്? അദ്ദേഹത്തിന്റെ ആദർശബോധം കൊണ്ട് അദ്ദേഹം മനുഷ്യരെ, ജാതി മതബോധമില്ലാത്ത മനുഷ്യൻ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ കല്യാണം കഴിച്ചുകൊണ്ട് വരുന്നു. അപ്പോൾ അമ്മ എന്താ പറഞ്ഞിരിക്കുന്നത്? അമ്മ പറഞ്ഞിരിക്കുന്നത് ഞാൻ ചാവുമെന്നാണ്, ഞാൻ ആത്മഹത്യ എന്ന് പറഞ്ഞു. അപ്പൊ അമ്മ ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ എന്താ പറയും? യവന്റെ മുടിഞ്ഞ യുക്തിവാദം കാരണം അവൻ എന്റെ പെറ്റ തള്ളെ കൊലയ്ക്ക് കൊടുത്തു എന്നല്ല പറയുള്ളൂ. അപ്പൊ ആദ്യം ചെയ്താൽ കുഴപ്പം, രണ്ടാമത് ചെയ്താലും കുഴപ്പം. എന്തോ വേണം? ഇദ്ദേഹം ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ചു, ഇദ്ദേഹത്തിന്റെ അമ്മ തൂങ്ങി മരിക്കുകയും ചെയ്തു. നടന്ന സംഭവം. കൊല്ലത്തെ അവിടെ ഒന്നാന്തരം ഒരു സ്ഥാപനം നടത്തുന്ന വ്യക്തിയാണ്.